പുറത്തു വന്നത് തട്ടിപ്പിന്റെ ചെറിയൊരു കണക്ക് മാത്രം. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും നൽകാമെന്ന് പറഞ്ഞ് സംസ്ഥാനത്തുടനീളം വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ തൊടുപുഴ കുടയത്തൂർ കോളപ്ര ചക്കുളത്തുകാവ് ചൂരക്കുളങ്ങര അനന്തു കൃഷ്ണന്റെ കൊള്ള രണ്ടായിരം കോടിയിലെത്തിയതിലും അതിശയം വേണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഓരോ മണിക്കൂറിലും വിവിധ സ്റ്റേഷനുകളിൽ തട്ടിപ്പിനിരയായവരുടെ നിരവധി കേസുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പാലാ ടൗണിൽ ഉൾപ്പെടെ അനന്തു കൃഷ്ണൻ സ്ഥലം വാങ്ങിയതായാണ് സൂചന. പാലക്കാട് തെങ്ങിൻതോപ്പും കർണാടകത്തിൽ മുന്തിരിത്തോട്ടവും വിവിധ ജില്ലകളിൽ കെട്ടിടങ്ങളും ഇയാൾ സമ്പാദിച്ചതായാണ് സൂചന. ജില്ലയിൽ സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചു വലിയ തോതിൽ തട്ടിപ്പ് നടത്തിയത് മുണ്ടക്കയം കേന്ദ്രീകരിച്ചായിരുന്നു. മുണ്ടക്കയത്ത് നടത്തിയ മേളയിൽ നിന്നും ഒരു ദിവസം ലഭിച്ചത് ഒൻപത് കോടി രൂപയുടെ കളക്ഷനായിരുന്നു. തട്ടിപ്പുകൾ നടത്തി അനന്തു സ്വന്തമാക്കിയത് ആയിരം കോടിയിൽ പരം രൂപയാണെങ്കിൽ ഇയാളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ നാല് കോടി രൂപയോളമേ ഉള്ളൂ. ബാക്കി കോടിക്കണക്കിന് രൂപ എങ്ങനെ ചെലവഴിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ പണം ഉപയോഗിച്ച് ഇയാൾ ബിനാമി പേരിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിയെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇടുക്കിയിൽ കോടികൾ വിലമതിക്കുന്ന ഭൂമിക്ക് പുറമെ ജില്ലയിൽ പാലാ, മുണ്ടക്കയം, ചങ്ങനാശ്ശേരി ഉൾപ്പെടെ സ്ഥലങ്ങളിലും ഇയാൾ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾക്ക് വിവിധ ജില്ലകളിൽ വിവിധ ബാങ്കുകളിലായി പത്തൊമ്പത് അക്കൗണ്ടുകളുണ്ട്. സഹോദരിയുടെ പേരിലും സഹോദരി ഭർത്താവിന്റെ പേരിലും വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ ഭൂമി വാങ്ങിയിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിയിട്ടുണ്ട്. ഇന്നോവ ക്രിസ്റ്റ അടക്കം മൂന്ന് കാറുകളാണ് പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട, പാലാ, മേലുകാവ്, തിടനാട് പ്രദേശങ്ങളിലും വൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ മുന്നൂറ് പരാതികളാണ് ഇന്നലെ വരെ പോലീസിന് ലഭിച്ചത്. ഈരാറ്റുപേട്ടയിൽ എണ്ണൂറിലധികം പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് സൂചന. മേലുകാവിൽ പത്തും തിടനാട് ഒൻപതും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പാലായിൽ ലഭിച്ച എട്ട് പരാതികൾ ഈരാറ്റുപേട്ട പോലീസിന് കൈമാറി. പണം നൽകിയത് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാലാണിത്. മുക്കൂട്ടുതറ, തുലാപ്പള്ളി എന്നിവിടങ്ങളിലും നിരവധി പേർക്ക് പണം നഷ്ടമായി. തട്ടിപ്പിനിരയായവരിൽ ഏറെ പേരും പാവപ്പെട്ടവരാണ്. സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒട്ടേറെ സ്ത്രീകൾ ആഭരണം പണയപ്പെടുത്തിയും വളർത്തുമൃഗങ്ങളെ വിറ്റഴിച്ചും വരെ പണം കൊടുത്തു.